അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ വിശുദ്ധമായ റമളാനിൻ്റെ വളരെ മഹത്തായ രാപ്പകലുകളിലൂടെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. റമളാനിൽ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാ ഒരു മാസമാണ് വിശുദ്ധ റമളാൻ. റമളാനിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. അഥവാ സുബഹിയുടെ മുമ്പ് നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണം, അതിനാണ് അത്താഴം എന്ന് പറയുന്നത്. അള്ളാഹു റസൂല് പറഞ്ഞൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. തസഖറൂ, നിങ്ങൾ അത്താഴം കഴിക്കുക. ഫൈന്ന ഫിസ്സുഹൂരി ബറക്ക, അത്താഴം കഴിക്കുന്നതിൽ ബർക്കത്തുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കണം. അത്താഴം കഴിക്കണം, അത് ബർക്കത്താണ്, അത്താഴം കഴിക്കാതിരിക്കരുത്. മാത്രമല്ല റസൂലുള്ളാഹി പറയാണ്, ഫസ്ലു മാ ബൈന സിയാമിന വ സിയാമി അഹ്ലിൽ കിതാബി, വേദക്കാരുടെയും നമ്മുടെയും തമ്മിലുള്ള വ്യത്യാസം, അതാ വേദക്കാരുടെ നോമ്പും നമ്മളെ നോമ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ അക്കലുത്തുസ്സഹർ, അത്താഴം കഴിക്കലാണ്. വേറൊരു ഹദീസിൽ പറയുന്നത് മൂന്ന് കാര്യത്തിൽ ബർക്കത്തുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തത് സംഘടിതമായി നമ്മൾ നിസ്കരിക്കുമ്പോഴും മറ്റുമൊക്കെ. രണ്ടാമത് സെരീദ്. സെരീദ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇറച്ചിയും പത്തിരിയുമാണ് നമ്മളെ നാട്ടിൽ, അതിലൊരു ബർക്കത്തുണ്ട് എന്നാണ്. മൂന്നാമത് വസുഹൂർ, അത്തായം കഴിക്കുന്നതിൽ ബർക്കത്തുണ്ട്. അത്തായം കഴിക്കുന്നവർക്ക് മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുമെന്ന് വരെ ഹദീസിൽ കാണാം. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൽ മുതസഖിരീൻ, അത്തായം കഴിക്കുന്നവരുടെ മേൽ അള്ളാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും പുണ്യമുള്ള കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അത്തായം കഴിക്കുക എന്നുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, ഇസ്തഈനൂ ബിതആമി സഹരി അലാ സിയാമിൻ നഹർ, റമളാനിലെ നോമ്പ് അഥവാ പകൽ നോമ്പിൻ്റെ മേൽ നിങ്ങൾ അത്തായ ഭക്ഷണം കൊണ്ട് നിങ്ങൾ സഹായം തേടുക. വൽ കൈലൂലത്തി അലാ ഖിയാമിൽ ലൈൽ, രാത്രി നിസ്കാരത്തിൻ്റെ മേൽ നിങ്ങൾ കൈലൂലത്തുറങ്ങിക്കൊണ്ട് നിങ്ങൾ നിങ്ങൾ സഹായം തേടുക എന്ന് പറഞ്ഞാൽ അത്താഴം കഴിക്കുന്നത് നമ്മുടെ നോമ്പിൻ്റെ ഒരു ശക്തിയാണ് എന്നതുപോലെ രാത്രിയിൽ നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ശക്തിയാണ് ളുഹറിൻ്റെ മുമ്പ് അല്പം ഉറങ്ങുക. അഥവാ സൂര്യൻ ചൂടായ ശേഷം ളുഹറിൻ്റെ മുമ്പ് അല്പം ഉറങ്ങുന്ന ഉറക്കത്തിനാണ് കൈലൂലത്ത് എന്ന് പറയുന്നത്. ആ ഉറക്കം സുന്നത്തായിട്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതിൽ വലിയ പുണ്യമുണ്ട്, മഹത്വമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ വേറൊരു ഹദീസിൽ കാണാം, ഇന്നഹാ ബറക്കത്തുൻ അഅ്താകുമുല്ലാഹു ഇയ്യാഹാ ഫലാ തദൂ. അത്തായം കഴിക്കുന്നതിനെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ, അത് ബർക്കത്താണ്. അത്താഴ ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കരുത്, അത് ബർക്കത്താണ്. മാത്രല്ല, സലാസത്തുൻ ലൈസ അലൈഹിം ഹിസാബും ഫീമാ തഇമു, മൂന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വിചാരണ നേരിടേണ്ടി വരൂല. ഇൻഷാ അല്ലാഹു ഇദാ കാന ഹലാല, അത് ഹലാലായ ഭക്ഷണമാണെങ്കിൽ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ വിചാ വിചാരണ ഉണ്ടാവൂല. ഹലാലായ ഭക്ഷണമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ ഒന്നാമത്തത് അസ്വായിം, നോമ്പുകാരൻ. നോമ്പുകാരൻ നോമ്പ് തുറക്കുമ്പോൾ അദ്ദേഹം കഴിച്ച ഭക്ഷണത്തിൽ വിചാരണ നേരിടേണ്ടി വരൂല എന്നർത്ഥം. വൽ മുത്തസഹിർ എന്ന് പറഞ്ഞാൽ അത്തായം, മുത്തസഹിർ അത്തായം കഴിച്ച ആൾ. കാരണം നോമ്പെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ അത്തായം കഴിക്കുന്നത്. അതുകൊണ്ട് നോമ്പെടുക്കാൻ വേണ്ടി അത്തായം കഴിച്ചാലും അതിൻ്റെ മേൽ വിചാരണ നേരിടേണ്ടി വരൂല. മൂന്നാമത് വൽ മുറാബിത്തു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആള്. അവനിക്കും ഇന്നിപ്പോൾ നമ്മൾ ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യമല്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇങ്ങനെ നിരീക്ഷിക്കുന്ന ആൾ, ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ ആ ഒരു വിഷയത്തിൻ്റെ ശക്തിക്കു വേണ്ടി ഭക്ഷണം കഴിച്ചാലും വിചാരണ നേരിടേണ്ടി വരൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കും.
മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തസക്കറൂ, നിങ്ങൾ അത്തായം കഴിക്കുക, വലൂ ബിജർഹത്തി മിമ്മാ, ഒരു അല്പം ഒരു ഇറക്ക് വെള്ളം കൊണ്ടാണെങ്കിലും നിങ്ങൾ അത്തായം കഴിക്കണം, അത്തായം കഴിക്കാതിരിക്കരുത്. ഇനി എന്താണ് അത്തായം കഴിക്കേണ്ടത്? നിഅമസ്സുഹൂറു അത്തംറു, അത്തായ ഭക്ഷണത്തിൽ വെച്ച് ഏറ്റവും നല്ലത് അത് കാരക്കയാണോ? കാരക്കയാണ് ഏറ്റവും നല്ല ഭക്ഷണം, കാരക്ക. അതുപോലെ നോമ്പിൻ്റെ ഒരു മറ്റൊരു പുണ്യമാണ്, സുന്നത്താണ്, സമയമായാൽ നോമ്പ് തുറക്കുക. സമയമായാൽ നോമ്പ് തുറക്കൽ ഉമ്മത്തിൻ്റെ വിജയമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു പറഞ്ഞിട്ടുണ്ട്. ലാ യസാലുന്നാസു ബിഖൈരിൻ മഅജ്ജലുൽ ഫിത്ർ, ജനങ്ങൾ ഇങ്ങനെ ജനങ്ങളായിക്കൊണ്ടിരിക്കും, അവർ നന്മയിലായിരിക്കും. മഅജ്ജലുൽ ഫിത്ർ, അവർ നോമ്പ് തുറക്കലിനെ ഉളരിക്കുന്ന കാലത്തോളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നോമ്പ് തുറക്കണം എന്നല്ല. ബാങ്ക് കൊടുത്ത് എന്നറിഞ്ഞിട്ട് പിന്നെ നമ്മൾ പല കാരണങ്ങളാൽ ഒരിക്കലും വൈകരുത്, നോമ്പ് തുറക്കണം. ലാ തസാലു ഉമ്മത്തി അല സുന്നത്തി മാലം തന്തളിർ ബിഫിത്രിഹൻ നുജൂം, എൻ്റെ സമുദായം നന്മയിലായിരിക്കും, എൻ്റെ സുന്നത്തിലായിരിക്കും. അവരിങ്ങനെ ആ ഒരു ഫിത്റിൻ്റെ സമയമായാൽ അവർ നോമ്പ് തുറക്കുമ്പോൾ, ഫിത്റിൻ്റെ സമയമായാൽ നോമ്പ് തുറക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്ന് കൂട്ടം ആളുകളെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്ന്, സമയമായാൽ നോമ്പ് തുറക്കുക. രണ്ട്, അത്തായം വൈകിപ്പിക്കുക. നോമ്പ് തുറക്കൽ വേഗത്തിലാക്കുക, അത്തായം വൈകിപ്പിക്കുക. വൈകിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സുബഹിയോടടുത്താക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തായം എന്ന് പറയുന്നത് അത്തായം കഴിച്ചിട്ട് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു അമ്പതായത്തെങ്കിലും ഓതാനുള്ള സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടേ ബാങ്കിൻ്റെ സമയമാവുള്ളൂ. ഒരു അപ്പോൾ ഒരു അരമണിക്കൂർ ബാങ്കിൻ്റെ സുബഹി ബാങ്കിൻ്റെ ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് അത്തായം കഴിക്കലാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നാണ് ഹദീസ് കൊണ്ട് മനസ്സിലാകുന്നത്. മൂന്നാമത്, നിസ്കരിക്കുന്ന സമയത്ത് ഒരു കൈ മറ്റേ കൈയിൻ്റെ മേൽ ഉറപ്പിച്ച് വെക്കുക. നമ്മളിപ്പം നമ്മുടെ മണിബന്ധത്തിൻ്റെ മേലാണ് നമ്മൾ കൈവെക്കൽ, ഇങ്ങനെ ഉറപ്പിച്ച് വെക്കലാണ്. ഇത് ഇനി മൂന്ന് കാര്യം ചെയ്യുന്ന ആളെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് വല്ലാത്ത താല്പര്യം അവനോടുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾ ഈത്തപ്പഴം കൊണ്ട് തുറക്കണം. ഇദാ അഫ്തറ അഹദുക്കും ഫല്യുഫ്തിർ അലാ തംർ, തമ്രിൻ്റെ മേൽ നിങ്ങൾ നോമ്പ് തുറക്കണം. ഫഇന്നഹു ബറക്കത്തുൻ, അത് ബറക്കത്താണ്.
ഫഇല്ലം യജിദ് തംറൻ, നിങ്ങളതിന് ആ തമ്ര എത്തിച്ചില്ലെങ്കിൽ ഫൽമാ, വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. ഫഇന്നഹു തഹൂർ, അതാണ് ശുദ്ധം. മാത്രമല്ല റസൂലുള്ളാഹി തങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് നബി തങ്ങൾ റുതുബാത്ത് കൊണ്ടാണ് നോമ്പ് തുറന്നിരുന്നത്. റുതുബാത്ത് എന്ന് പറഞ്ഞാൽ തൊട്ടാലിങ്ങനെ നെങ്ങുന്ന ഈത്തപ്പഴം ഉണ്ടല്ലോ, ആ മരത്തിൻ്റെ മേൽ പറിച്ചല്ല പഴുത്ത് പാകമായ ഈത്തപ്പഴം. അതില്ലെങ്കിലോ ഫൈലം തകുൻ റുതുബാത്തുൻ ഫതംറാത്ത്, അതില്ലെങ്കിൽ നിങ്ങൾ മറ്റു ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറന്നിരുന്നത്. അല്ലെങ്കിൽ തീ തൊടാത്ത എന്തെങ്കിലും വസ്തുവുണ്ട്, ഈത്തപ്പഴം ലഭിച്ചില്ല എന്നാൽ തീ തൊടാത്ത അടുപ്പിൽ വേഗി വേ വേവിക്കാത്ത എന്തെങ്കിലും പഴങ്ങളോ ഭക്ഷണങ്ങളോ ഒക്കെ കൊണ്ടാണ് നോമ്പ് തുറക്കാൻ ഏറ്റവും നല്ലത്. നോമ്പ് തുറക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്കിക അഫ്തർതു എന്ന് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടതാണ്. അള്ളാഹു എനിക്ക് വേണ്ടി നോമ്പ് ഞാൻ തോറ്റു, നീ തന്ന ഭക്ഷണത്തിൻ്റെ മേൽ ഞാൻ നോമ്പ് മുറിക്കുകയും ചെയ്തു എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളതിനെ ചെല്ലണം ചെയ്യണം. നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരത് ഏറ്റവും പ്രതിഫലാർഹമാണ്. അള്ളാഹുക്ക് രണ്ട് സന്തോഷം നമ്മളോടുണ്ടാകും. ഒന്ന്, നോമ്പ് തുറക്കുന്ന സമയത്താണ്. രണ്ട്, ഈ നോമ്പിന് നാളെ പരലോകത്ത് പ്രതിഫലം നൽകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഈ മാസത്തിൽ ഇങ്ങനെയുള്ള നന്മകളൊക്കെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.